നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും വീഡിയോയുമായിട്ട് വരുന്നത്. എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനമാണെന്നൊക്കെ വിചാരിക്കുന്നു. ഗ്യാപ്പ് വന്നെങ്കിൽ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന നമ്മളുടെ ഞാൻ ഇട്ടിരുന്ന വീഡിയോസ്, അതായത് എൻ്റെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയമേ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, നിങ്ങളുടെ സ്വപ്ന ജീവിതത്തിലേക്ക് സഞ്ചരിക്കാൻ തക്ക വിധമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു വീഡിയോ കണ്ട് നിങ്ങളതിൽ പ്രചോദിതരായിട്ട് പെട്ടെന്ന് ഇന്ന് തന്നെ എല്ലാം അങ്ങ് മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനേക്കാൾ, അതായത് പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടി വെച്ച് ഇപ്പം തന്നെ അങ്ങ് മാനിഫെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് നല്ലതാണ് നമ്മൾ വളരെ പതുക്കെ ആ ഒരു ട്രാക്കിലേക്ക് വന്ന് അത് എല്ലാം എല്ലാം നമ്മളറിയാതെ തന്നെ നമ്മുടെ ലൈഫിൽ വ്യത്യാസങ്ങൾ വരിക, നമ്മുടെ ലൈഫിൽ സന്തോഷം, സമാധാനം, നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ ഭാഗ്യമുള്ള സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിവേ, എനിക്കറിയില്ല, നിങ്ങൾ ഇത് എന്നെ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് പേരിലേക്കെങ്കിലും ഈ ഒരു കോൺസെപ്റ്റ് എത്തിക്കാൻ പറ്റി, നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റും, വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റി. എനിവേ, ഇന്ന് പിന്നെ ഞാനിങ്ങനെ ആലോചിക്കൂട്ടോ, കാരണം ഞാൻ പറഞ്ഞില്ല ഓൾറെഡി നമ്മൾ സെറ്റ് ആവാനുള്ള എല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അഡീഷണലി എന്ത് എന്നുള്ളൊരു തിരച്ചിലായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയിൽ എൻ്റെ എന്താ പറയുക, ഏറ്റവും വലിയ സന്തോഷമുള്ള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷനിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു, കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടി കൊണ്ടാണ് പിന്നെ ഒരു ഗ്യാപ്പ് വന്നത്. കംപ്ലീറ്റ്ലി എൻ്റെ മനസ്സ് ഞാൻ അവിടെ അങ്ങ് അർപ്പിച്ച് വെച്ച് അങ്ങ് ഇരിക്കുകയായിരുന്നു. Thanks to universe. Anyway, ഇത്തവണ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോസിറ്റീവായിട്ടിരിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ കൊടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതായിരുന്നേ. ഇത്തവണ നേരെ തിരിച്ച് ഞാനൊരു കാര്യം പറയാം. അതായത് നെഗറ്റീവ് വിചാരിച്ചിട്ട് നെഗറ്റീവ് അഫർമേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സാമ്പിള്, നമുക്ക് വണ്ണം കുറയ്ക്കുകയാണ് വേണ്ടത്. ഓക്കെ, വണ്ണം കുറയണം, സുന്ദരിയാവണം. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ഫ്രെയിം എന്ന് പറഞ്ഞാൽ, അയ്യോ ഞാൻ മെലിയ മെലി മെലിയണേണോ മെലിയണേണോ എന്നോർത്ത് ഇങ്ങനെ ആദി പിടിക്കുക. അതായത് നമ്മൾ മെലിയാണോ എന്ന് ടെൻഷൻ അടിച്ച് ആലോചിക്കുമ്പോൾ നമ്മളുടെ ഫൈവ് സെൻസ്, പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ടെൻഷൻ അടിക്കുകയാണല്ലേ. ഈ പോസിറ്റീവിനേക്കാൾ വളരെ എളുപ്പത്തിൽ നെഗറ്റീവ് നമ്മളെ ബാധിക്കും. അപ്പോൾ എന്താ, അയ്യോ ഞാൻ ഇപ്പം നമ്മൾ ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ പോലും ആണെങ്കിലും ദൈവമേ ഞാൻ എൻ്റെ വണ്ണം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ ഞാൻ മെലിയാണോ ഞാൻ മെലിയാണോ ഞാൻ മെലിഞ്ഞ് എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഇങ്ങനെ ആദ്യം പിടിച്ചിട്ട് ഈ ഫുഡൊക്കെ വാരി അങ്ങ് കഴിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ എന്താണ്, വണ്ണം കുറഞ്ഞു പോകുമോ എന്നുള്ളതാണ്. നമുക്ക് ആക്ച്വലി വേണ്ടത് എന്താ, വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നെഗറ്റീവ് അഫർമേഷൻ കൊടുത്തിട്ടും മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നാട്ടോ സംസാരിക്കുക, ഞാനിത് എപ്പോഴും പറയാറുണ്ട്. ചുമ്മാ വെറുതെ അങ്ങനെ ഇങ്ങനെയേക്കാൾ ഞാൻ അനുഭവിച്ച് എനിക്ക് മനസ്സിലായൊരു കാര്യം പറയുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നന്നായിട്ട് എനിക്ക് സംസാരിക്കാനും പറഞ്ഞു തരാനും പറ്റുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്. എല്ലാം അങ്ങനെ തന്നെ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു പ്രോജക്റ്റ്, ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആദ്യം പിടിക്കുമല്ലോ, എങ്ങനെയൊക്കെ പോയാലും അത് കിട്ടുമോ കിട്ടൂലേ, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ, ഒരുപാട് കാര്യങ്ങളെ പറ്റി നമുക്കതിന് ടെൻഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഓ എനിക്ക് ആ ജോലി കിട്ടിയല്ലോ ദൈവം, എനിക്ക് ആ ജോലി കിട്ടിയല്ലോ, ഇങ്ങനെ തിരിച്ചിട്ട് ആദ്യം പിടിക്കണം. പക്ഷെ പറയണത് എന്താ, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത് ദൈവം എനിക്ക് ആ ജോലി കിട്ടിയാൽ ഞാൻ ഇനി ഡെയിലി പോവേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വരുമല്ലോ, അങ്ങനെ നെഗറ്റീവായിട്ട് അത് ആലോചിക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ. ഇപ്പോൾ ഒരു കാറാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓ ദൈവം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കാറ് വരാൻ പോകണല്ലോ, കാറ് വരാൻ പോകാണല്ലോ, ഇപ്പോൾ കാറ് വന്നാൽ അത്രയും സ്പേസ് പോകുമല്ലോ, അങ്ങനെ മനസ്സിലാവുന്നുണ്ട്. അതായത് നമുക്ക് ഒരു ഡേ ടു ഡേ ലൈഫിൽ കംപ്ലീറ്റ് ആയിട്ട് പോസിറ്റീവായിട്ടിരുന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ട്രാക്കിലേക്ക് ഞാൻ ഈ ഇങ്ങനെ പറയണതിൻ്റെ റീസൺ ഓൾറെഡി നമ്മൾ ഇതിനൊക്കെ പറ്റി സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ട്രാക്കിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ നെഗറ്റീവായിട്ടിരിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും, അതിന് പ്രത്യേകിച്ച് കാശ് കൊടുക്കേണ്ടി വരില്ലല്ലോ. സോ ഓ ഇങ്ങനെ പറ്റിയല്ലോ, വീടിൻ്റെ മുന്നിൽ കാറ് വന്ന് എന്ത് ചെയ്യും, അത്രയും സമ സ്പേസ് പോകുമല്ലോ, ഞാനിതെങ്ങനെ സൂക്ഷിക്കും എന്നൊക്കെ പറഞ്ഞങ്ങ് നെഗറ്റീവായിട്ട് അങ്ങ് ടെൻഷൻ ആവുക. നമ്മുടെ ഉദ്ദേശം പോസിറ്റീവായിട്ട് അത് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ നെഗറ്റീവ് ഫ്രെയിം നെഗറ്റീവ് ഒരു ഫ്രെയിമിൽ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഇത് വർക്കൗട്ട് ആകും. സോ എന്താ പറയുക, നിങ്ങൾ ഇത് ഇടയ്ക്കും തലയ്ക്കുമാണ് കേൾക്കുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതൊരു ചാനൽ അല്ലെങ്കിൽ വേറൊരാളെ ആരെ ഫോളോ ചെയ്യണോ, നിങ്ങൾ എന്ത് ചെയ്യണോ, ഇതൊന്നും പേഴ്സണലി എനിക്കത് വിഷയമുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ ആലോചിക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമുള്ള കാര്യവും ഞാൻ ചിന്തിക്കുന്നതും കാണുന്ന എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക, സംഹൗ അവരുടെ ലൈഫ് സെറ്റിലാവുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, സ്ത്രീയോ പുരുഷനോ വ്യത്യാസമില്ലാതെ ഇൻഡിപെൻഡൻ്റ് ആവുക, നന്നായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ തന്നെയാണ്. സോ ആദ്യമായിട്ട് ഈ വീഡിയോ ആണ് കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാ ചാനൽ I mean ചാനലിലെ മറ്റ് വീഡിയോസ് ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക, ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തനിയെ വർക്കൗട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയാണ്. എല്ലാം എല്ലാം നല്ലതാവട്ടെ.